നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ പറയണ സലാം ചെല്ലണത് എല്ലാവർക്കുമാ, ദുനിയാവിലെല്ലാവർക്കും വേണ്ടിയാ. പിന്നെ അത് അവരോട് ചെയ്യരുത് ഇവരോട് ചെല്ലരുത് എന്നൊന്നും പറയണതൊന്നും ഇനി സത്യത്തിൽ എന്റെ ബാധകമല്ല. ഞാൻ എല്ലാവർക്കും ഇതിന്റെ എന്നെക്കൊണ്ട് കിട്ടാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള ആ അനുഗ്രഹമാണ് ഞാൻ പറയണത്. ഞാൻ ഇപ്പോൾ വന്നത് പറയാൻ വന്നത്, ഞാനൊരു വീഡിയോ ഒരു 10-23 മിനിറ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ഞാൻ പറഞ്ഞത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ഒരു വയല് പറയണതിൽ ഞാൻ കേട്ടത് ഒരു മതപ്രഭാഷണത്തിൽ പറയാണ്, അള്ളാന്റെ റസൂല് ഒരു ഭാര്യയും ഭർത്താവും നടന്നു വരുമ്പോൾ റസൂല് ഇങ്ങനെ നിന്നിട്ട് അയാളെ ഈ സ്ത്രീനെ റസൂല് മോഹിച്ചാൽ ഭർത്താവ് മൊഴി ചൊല്ലി റസൂലിന് വിവാഹം കഴിച്ചു കൊടുക്കണം എന്നുള്ള അത് പറഞ്ഞു. അപ്പം അതിന് ഒരാൾ അതിലൊരു ഞാൻ ഒരു 12,500 കമൻ്റ് ഉണ്ട്, ഒരു 1100 1200 ഷെയറും ചെയ്തിട്ടുണ്ട്. ഈ ഷെയർ ചെയ്തതൊക്കെ സത്യത്തിൽ അത് താല്പര്യമുള്ള ആളുകൾ എന്നെ മോശമാക്കാൻ വേണ്ടിയൊന്നും ചെയ്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണോ, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടണോ, അങ്ങനെ നടക്കണ കാര്യമില്ല, നമ്മൾ മനുഷ്യന്മാരുടെ സ്വഭാവമല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഒരു 4-5 കമൻ്റ് ഉണ്ട്. ആ കമൻറ്റിനൊരു മറുപടി പറയാൻ വന്നത് അത് ഇസ്ലാമികമായി തന്നെ പറയും. അത് സാന്ദർഭികമായും സാഹചര്യവശാലും മതസൗഹാർദ്ദം നിലനിർത്തിയും തന്നെ പറയും. അത് എങ്ങനെ സ്വീകരിക്കാന്നുള്ളതൊന്നും എന്റെ വിഷയമല്ല. അതിലൊന്ന് ഞാൻ മറന്നു പോകാതിരിക്കാൻ നോട്ട് ചെയ്ത് വെച്ചാൽ, ഒന്ന് സംഖ്യകളെ സപ്പോർട്ട് കിട്ടാനാണ് നീ ഇതൊക്കെ പറയണം, നീ ഇതൊക്കെ പറയണം എന്നൊരു കമൻ്റ് ഉണ്ട്. സംഘികളുടെ സപ്പോർട്ട്, ആരാണ് ഈ സംഘി? ഞാനൊരാളെയും സംഘി കൊങ്ങി കമ്മി സുഡാപ്പി എന്നൊന്നും പറയലില്ല. ഓരോരുത്തർക്കും ഓരോ പാർട്ടിന്റെ അഡ്രസ്സ് ഉണ്ട്. തമ്മിൽ തമ്മിൽ ഇങ്ങനെ ചാറടിച്ച് കാണിക്കാൻ വേണ്ടി രാഷ്ട്രീയ വൈരാഗ്യത്തിൽ പറയുന്ന പേരുകളാണ് അതൊക്കെ. അപ്പോൾ സംഘികളുടെ സപ്പോർട്ട് കിട്ടാന്ന് പറഞ്ഞൊരു സാധനം. പിന്നെ ഒരു സാധനം നല്ല ഭംഗിയും രസമൊക്കെ ഉണ്ട് കേൾക്കാൻ. സിനിമാ നടന്മാർക്ക് എന്താ മതത്തിലെ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കർഷകർക്ക് മാത്രമേ അരിനെ പറ്റും പച്ചക്കറിനെ പറ്റും കൃഷി ഉൽപാദനങ്ങളെ പറ്റി പറയാൻ അവകാശമുള്ളൂ. നമുക്ക് പറയണ്ടേ, നമുക്ക് എല്ലാ കാര്യത്തിലും ഇടപെടാം. അതും റസൂല് പറയണം, ഞാൻ എൻ്റെ പണി, ഞാൻ എൻ്റെ ജോലി, എൻ്റെ കുടുംബം, എൻ്റെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ പോയി ജോലി കഴിഞ്ഞ് മുണ്ടാതെ ഒരു സൈക്കിൾ മേലെ വണ്ടിയിലെ പോയി വീട്ടിൽ കിടന്നുറങ്ങി. അതല്ല, സമൂഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ നമ്മൾ ഇടപെടണമെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സിനിമാക്കാർക്ക് എന്താ മതത്തിൻ്റെ കാര്യത്തിൽ ചോദ്യം ഒന്ന്. പിന്നെ ഒരു കാര്യം വളരെ മര്യാദയിൽ പറഞ്ഞു തന്നത്, റസൂലിൻ്റെ ദത്തുപുത്രൻ സെയ്ദിൻ്റെ ഭാര്യനെ തലാഖ് ചെല്ലിച്ച് റസൂല് കെട്ടിയെന്ന് പറഞ്ഞത് അത് അങ്ങനല്ല. അതിൻ്റെ കഥ ഞാൻ അതും കൂടി ഇതിൽ പറയും. പിന്നെ ഒരാൾ പറഞ്ഞത് പ്രവാചകന്റെ അധികാര പരിധിയാണിത് പറഞ്ഞതെന്നാ. അത് അയാളുടെ ഒരു അറിവിൻ്റെ പരിമിതിയുണ്ട്, ആ പരിമിതിയിലാണ്. പിന്നെ ഞാൻ ഈ ബാക്ടീരിയകളെ കണ്ടിട്ടില്ല.
ഈ നമ്മൾ ഇതൊന്നും നമ്മൾ കാണാത്ത പലതും ഉണ്ടെന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. കടലിലും കരയിലും ഈ കാട്ടിലൊക്കെ ജീവിക്കുന്ന പല സാധനങ്ങളെയും പല ജീവജാലങ്ങളെയും നിലവിൽ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന സാധനങ്ങൾ മുഴുവൻ ഞാൻ കണ്ടിട്ടില്ല, ഒരുപാട് ആൾ കണ്ടിട്ടുണ്ടാവില്ല. ആർക്കും കാണാൻ പറ്റാത്ത സാധനങ്ങളുണ്ടെന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതും പറയുന്നുണ്ട്. അപ്പോൾ റസൂലിന്റെ ഈ അധികാര പരിധി എന്ന് പറയുന്നത് ആ പരിധിയിൽ പറയുന്നത്. അപ്പോൾ അയാളെ ഈ പറഞ്ഞ വ്യക്തി മൂപ്പരെ അറിവിനെ പറ്റിയാണ് പറഞ്ഞിട്ടുണ്ടാവുക. പിന്നെ ഒരാൾ പറഞ്ഞത് ഉസ്താദിന്റെ വീഡിയോ കുറച്ച് ആളുകളൊക്കെ കാണുള്ളൂ, നിങ്ങൾ പിന്നെ നിങ്ങളാണ് ഇതൊക്കെ പറഞ്ഞ് പബ്ലിക് ആക്കണമെന്ന് പറഞ്ഞു. അതിന്റെ മറുപടി ഇസ്ലാം ഒരു പുസ്തകത്തിലോ ഒരു പ്രദേശത്തോ അന്ന് പണ്ട് മക്കത്തോ മദീനത്തോ നിന്ന പോലെയുള്ള ഒരു സാധനമല്ല. മദീനത്താണ് ഇത്, മക്കത്താണിത് വന്നത്, ഇറങ്ങിയത് കിതാബ് ഖുറാൻ. മദീനത്തുനിന്ന് അവിടെ പ്രചാരണം നടന്നു, പിന്നെ മദീനത്തും പ്രചാരണം നടന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് മരിക്കുകയാണ്, വഫാത്തായി. പക്ഷേ ഇത് പിന്നെ അവിടുന്ന് നാനാ ഭാഗങ്ങളിലേക്കും സഞ്ചരിച്ചു പോയി. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും രാജ്യങ്ങളിലും ഇസ്ലാമുണ്ട്. മുസ്ലിങ്ങളിൽ ശാസ്ത്രജ്ഞരും നല്ല അറിവും വിവരവും ഉള്ള ആളുകളൊക്കെ ഒരുപാട് പണ്ഡിതന്മാരായിട്ടുള്ളവരും രാഷ്ട്രീയ നേതാക്കളൊക്കെ ഉണ്ട്. ഇസ്ലാം കുറേ മണ്ടന്മാരെയും കുറേ പൊട്ടന്മാരെയും ഒരു മതമല്ല. അപ്പോൾ ഇത് പറഞ്ഞത് ഇപ്പം ഞാനൊരു കാര്യം പറയാം. സംഖ്യകളുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞതിന്റെ മറുപടി ആദ്യം പറയാം. ഞാനിത് പറയാൻ വന്നത് ആ ഉസ്താദ് അല്ലെങ്കിൽ ആ മതപ്രഭാഷകൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വീണ്ടും പറയുന്നത്. ഇതിനേക്കാൾ മോശമായിട്ട്, വളരെ മോശമായിട്ട് കാണിക്കുന്ന ഒരുപാട് മതപ്രഭാഷണങ്ങളുണ്ട്. എന്റെ കയ്യിൽ അതിന്റെ ഒക്കെ യൂട്യൂബ്സ് ഉണ്ട്, യൂട്യൂബ് ക്ലിപ്പുകളുണ്ട്. ഇതൊക്കെ ഞാൻ കാണിച്ച് വീണ്ടും വീണ്ടും ഞാനോ എന്റെ മതോ ഞാൻ വിശ്വസിക്കുന്ന മതോ പരിഹാസപാത്രമാവാൻ ആഗ്രഹിച്ചിട്ട് പറയല്ല. പക്ഷെ ഞാൻ പറയണത് ഈ സംഖ്യകളുടെ സപ്പോർട്ട് കിട്ടുക എന്ന് പറയുന്നതിന് മാത്രം പറയാം. ഞാൻ എന്റെ ഉപ്പ മാമുക്കോയ സിനിമാ നടൻ, എന്റെ കുടുംബത്തിന്റെ 40 വർഷത്തോളമായി, 40 വർഷത്തിന് പുറത്തായി ഇപ്പോൾ ഒരു സിനിമാ താരമായിട്ട് നിറഞ്ഞ് ഒരു 87 മുതൽ ഇപ്പം നിറഞ്ഞ സിനിമകളിൽ തിരശ്ശീലയിൽ നിന്നൊരു ആർട്ടിസ്റ്റാണ്. എനിക്ക് ഒരുപാട് RSSകാർ, BJPക്കാർ, അങ്ങനെയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്, എന്റെ ബാപ്പക്കുണ്ട്. അമുസ്ലിങ്ങളായ സുഹൃത്തുക്കൾ പോലും സിനിമ കണ്ടിട്ട്, ഞാൻ അങ്ങനെ വ്യക്തിപരമായിട്ടോ മതപരമായിട്ടോ പറയില്ല, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയണ, ഇത് ഒരുപാട് മുസ്ലിങ്ങളല്ലാത്ത സഹോദരങ്ങളും സിനിമ കണ്ട ശരീരമാണ് ഈ ശരീരം. ഇതിൽ ചോര ഓടുന്ന ഈ രക്തത്തിന്റെ എന്റെ കുടുംബത്തിന്റെ ഒക്കെ ഓടുന്നത് ഒക്കെ ഈ ശരീരമൊക്കെ അതിൽ പെട്ടതാ. അത് വെറും മുസ്ലിങ്ങൾ മാത്രമല്ല, മുസ്ലിങ്ങൾ സിനിമ ഹറാമ് അല്ല, പർദ്ദ ഇസ്ലാമിന്റെ ഭാഗമല്ല എന്നൊക്കെ മുനവർ ശിഹാബ് തങ്ങൾ നേരത്തെ പറഞ്ഞിരിക്കണം. അപ്പോൾ പിന്നെ ഞാനതിലൊരു തർക്കമൊന്നും പറയണില്ല. കാണുന്നവർക്ക് കാണാം, കാണണ്ടവര് കാണണ്ടാത്തവര് കാണണ്ട. നിങ്ങളെ ദുൽമു ഇൽമൊക്കെ അള്ളാഹ് സ്വീകരിക്കും, അതൊക്കെ ഉണ്ട്. അതൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. നിസാർ മൗലവി ഇത് പറയാണെന്നുള്ള രീതിയിലൊന്നും നിങ്ങൾ കാണണ്ട. അപ്പൊ സംഘികളുടെ സപ്പോർട്ട് കിട്ടാനുള്ള കാര്യം പറയാം. അങ്ങനെ എന്റെ ഉപ്പ ഒരു കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷം ഏപ്രിൽ 24-ന് അറ്റാക്കായി, 25 കഴിഞ്ഞ് 26-ന് മരിച്ച്, ഇപ്പോൾ പോയി. അങ്ങനെ 25-ന് വന്ന ഒരു മെസ്സേജ്, 26-ന് മരിച്ച ശേഷം 27-ന് 28-ന് ഏതോ ഒരു ഫോൺ വന്നപ്പോൾ ഇപ്പം എന്റെ ഫോണിൽ ഏതോ ഒരു ആർട്ടിസ്റ്റ് ആരോ വിളിച്ചപ്പോൾ ഞാൻ ആ ഫോണ് സാന്ദർഭികവശാലിന്റെ കയ്യിൽ തരികയാണ്. അപ്പോൾ ഞാനതിൽ സംസാരിച്ച് കഴിഞ്ഞ ശേഷം ഞാനതിൽ ഒരുപാട് വാട്സപ്പ് മെസ്സേജുകൾ കണ്ടു. അപ്പോൾ അതിലൊരു വാട്സപ്പ് മെസ്സേജ് കണ്ടത് വത്സൻ തില്ലങ്കരി എന്ന് പറഞ്ഞിട്ടൊരു RSS BJP നേതാവിന്റെതാണ്. ഞാൻ വത്സൻ തില്ലങ്കരിനെ മോശമാക്കി പറയാനോ അല്ലെങ്കിൽ ഇന്ന ഈ സംഖ്യകളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞെന്ന് പറഞ്ഞാൽ അയാളെ മോശമാക്കി പറയാനോ വേറെ ആരെ മോശമാക്കി പറയാനോ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാനോ ഒന്നും പറയല്ല. ഒരു മതസൗഹാർദ്ദം നിർബന്ധമാണ് നാട്ടിൽ, അതിനാണ് ഞാൻ പറയുന്നത്. ഞാൻ നേരത്തെ പറയാം, ഞാൻ നിസാർ മൗലവിയൊന്നുമല്ല, അപ്പോൾ അങ്ങനെ തന്നെ പറയണോ. ഇതെന്താ പറയണമെന്ന് വെച്ചാൽ ഈ വത്സൻ തില്ലങ്കരിന്റെ ഒരു മെസ്സേജ് ഞാൻ കാണാം. പണ്ട് നമ്മൾ കേട്ടിക്കണ് ഒരുപാട് വർഗീയത പറയും, കണ്ണൂരിനെ മണ്ണിൽ കൂടെ നടന്നൊന്ന് പറഞ്ഞു നോക്കട്ടെ എന്നൊക്കെ വത്സൻ തില്ലങ്കരിനെ പറ്റി പറയണുണ്ട്. ഒരുപാട് നേതാക്കൾ BJPയിൽ നല്ലതുണ്ട്. CK Padmanabhan sir എനിക്കറിയാം, O Rajagopal sir എനിക്കറിയാം, വാജ്പേയിനെ ഞാൻ നേരിട്ട് കണ്ടിട്ട് പരിചയമൊന്നുമില്ലെങ്കിലും വളരെ ഇഷ്ടമുള്ള നേതാവാണ്. ഇപ്പം നമ്മൾ സുഷമ സ്വരാജ് വളരെ ഇഷ്ടമുള്ള നേതാവാണ്. അതൊന്നും നമ്മൾ പൊതുവെ പറയുമ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞേ പറ്റൂ, അംഗീകരിച്ചേ പറ്റൂ. അംഗീകരിക്കേണ്ടത് അംഗീകരിക്കുക തന്നെ വേണം, അതിലൊന്നും ഒരു തർക്കമില്ല. അതൊന്നും ഈമാൻ കാര്യത്തിന്റെ ഇസ്ലാം കാര്യത്തിന്റെ കാര്യമല്ല, ഞാൻ നരകത്ത് പോണ കാര്യമല്ല ഇതൊന്നും പറയണത്. അപ്പോൾ സംഖ്യകളുടെ സപ്പോർട്ട്. അപ്പോൾ ഈ വത്സൻ തില്ലങ്കരിന്റെ ഒരു മെസ്സേജ്, വാട്സപ്പ് മെസ്സേജ് ഞാൻ കാണുക. അപ്പോൾ അതിൽ മാമുക്ക ഒരു 25-ന് വത്സൻ തില്ലങ്കരി വിട്ടത്, 24-ന് ഇപ്പോൾ അറ്റാക്കായി, 25 കഴിഞ്ഞ് 26-ന് ഇപ്പം പോയി മരിച്ച്. 25-ന് ഈ മെസ്സേജ് ഞാൻ കാണുന്നത് 27-നാണ്. 25-ന് കണ്ട മെസ്സേജ് ഞാൻ പറയാണ്. ആ മെസ്സേജിൽ പറയണം, മാമുക്ക ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, തിരിച്ചു വരും, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അമ്മയും മക്കളും വീട്ടിലെ സ്ത്രീകളും കുടുംബത്തിൽ പറ്റുള്ള പരിചയത്തിലുള്ള ആളുകളും ബന്ധത്തിലുള്ള ആളുകളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെയുള്ള പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, തിരിച്ചു വരൂ, നമുക്ക് ഇനിയും കാണണ്ടേ, നമുക്ക് നമ്മളെ മാമുക്കോനെ തിരിച്ചു കിട്ടണ്ടേ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനും കേൾക്കാനുണ്ട്, മാമുക്കോയ തിരിച്ചു വരൂ, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് എന്ന്. ഇതിനേക്കാൾ ഞാനിത് കുറച്ച് പറയാണ്, ഇത് വലിയ ടൈമായി പോകും. ഇതിന് അത്ര ഭംഗിയിൽ വത്സൻ തില്ലങ്കരി പറയാ. ആ വത്സൻ തില്ലങ്കരി ഒന്ന്. രണ്ടാമത്തത്, ഞാൻ അരക്കിണറാ താമസം, കോഴിക്കോട് വട്ടക്കിണറിൽ അവിടെ ഗണേശോത്സവം നടക്കും, ഗണപതി പൂജ. ആ സമയത്തൊക്കെ ഈ അവിടെയുള്ള BJPന്റെ കൂടെ എന്റെ ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട് RSS. അതായത് ഒരു 18-ലെ പ്രളയമൊക്കെ വന്നപ്പോൾ അരക്കിണറിന്റെ കേക്ക് വശത്തൊരു അമ്പലമുണ്ട്.
പാറപ്പുറം, അതിന്റെ പേരങ്ങനെ. അവിടെ അമ്പല കമ്മിറ്റിയാണ് അന്ന് അവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങൾക്ക്. അതൊക്കെ സുഹൃത്തുക്കളല്ലേ, കൂടെ ജീവിച്ച് വളർന്ന ആളുകളല്ലേ, കുട്ടിക്കാലം മുതലേ വളർന്ന ആളുകളല്ലേ, നമ്മളെ കുട്ടികളല്ലേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മക്കളല്ലേ. മൂത്ത BJPക്കാർക്കും ഹിന്ദുക്കൾക്കൊക്കെ ഞാൻ ഓരോ അനിയനും സുഹൃത്തും ഓരോ മക്കളെ പോലല്ലേ. അന്ന് അവിടെ സൗകര്യം അമ്പലത്തിൽ കൊടുക്കുകയും അന്നൊരു പെരുന്നാൾ വന്ന സമയത്ത് അവിടെ ബിരിയാണി വെച്ചു കൊടുത്തു. അമ്പലത്തിലായതുകൊണ്ട് വെജിറ്റബിൾ ബിരിയാണി വെച്ചു കൊടുത്ത ചരിത്രമൊക്കെ എനിക്കറിയാം. അത് പല സ്ഥലത്തും സംഭവിച്ചു, തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ അന്നും ആ സൗകര്യങ്ങൾ അവിടെ കിട്ടിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് BJP RSS സുഹൃത്തുക്കൾ എനിക്കുണ്ട്, എൻ്റെ ഉപ്പക്കും ഉണ്ട്, ഞാൻ വത്സൻ തില്ലങ്കേരിനെ പറഞ്ഞതൊക്കെ ഉണ്ട്. ഇത്തരം മാത്രം നല്ല സുഹൃത്തുക്കൾ എനിക്ക് തൽക്കാലം ഈ ഒരു വയല് നടത്തിയിട്ട് ഓരോന്നും സപ്പോർട്ട് ആവശ്യമില്ല. സപ്പോർട്ട് എനിക്ക് അല്ലെങ്കിലേ ഉണ്ടോ ഇതൊക്കെ. ഞാൻ പറയണത് അമുസ്ലിങ്ങൾ അനാവശ്യമായിട്ട് ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കരുത്, പ്രവാചകന്മാരെ തെറ്റിദ്ധരിക്കരുത്, കിതാബുകളൊക്കെ തെറ്റിദ്ധരിക്കരുത്. അത് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തത്, സിനിമാക്കാർക്ക് എന്താ മതത്തിൽ കാര്യം എന്ന് വെച്ച് ഒരു കാര്യം ആ ചോദിച്ച സുഹൃത്തിനോട് ഞാൻ പറയും, ഒരു കാര്യം മനസ്സിലാക്കണോ. ഇന്ത്യ രാജ്യത്ത് കുറച്ചു മുന്നേ ഒരു വലിയ സമരം വന്നിരുന്നു പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട്. അന്ന് മാനാഞ്ചിറ മുതലക്കുളത്തും ബീച്ചിലും ഷഹീൻ ബാഗുകൾ സംഘടിപ്പിച്ചപ്പോഴൊക്കെ എൻ്റെ ഒപ്പം പ്രസംഗിക്കാനൊക്കെ പോയിരുന്നു. അന്നൊക്കെ എൻ്റെ ഒപ്പം ഒരു ഹിന്ദു വിരോധിയല്ല, അമുസ്ലിം വിരോധിയല്ല, നിരീശ്വരവാദികൾ വിരോധിയല്ല, സ്വതന്ത്ര ചിന്തകർക്ക് വിരോധിയല്ല, ഒന്നല്ല, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രസംഗത്തിൽ അന്ന് മലയാളക്കര അറിയണ ഒരുപാട് രാഷ്ട്രീയ, സിനിമ, മറ്റുള്ള സാമൂഹ്യ രംഗങ്ങളിലുള്ള ഒരുപാട് മുസ്ലിങ്ങളും അല്ലാത്തവരുണ്ടായിട്ടു യൂട്യൂബിലൊന്ന് തപ്പിയാൽ കാണാം പൗരത്വ ബില്ലിന് ഉപ്പ പോയതും പ്രസംഗിച്ചതൊക്കെ. അന്ന് മതത്തിന്റെ കാര്യം ഉപ്പ പറഞ്ഞതാണെങ്കിൽ ഇപ്പം അതിന് വ്യക്തമായിട്ട് അന്ന് മറുപടി പറഞ്ഞിരിക്കണ്. അന്ന് ആ പറയുമ്പോൾ ഇപ്പൊ ഒരിക്കലും മറ്റേ കൽപ്പറ്റ നാരായണേട്ടനെ ഇപ്പം കുട്ടിക്കാല സുഹൃത്താ, ഇപ്പൊ പറയാം നാരായണ ഞാൻ പോവോ ഈ, അപ്പം നാരായണേട്ടനോട് ചോദിക്കുക, കൽപ്പറ്റ നാരായണൻ എന്ന് പറഞ്ഞ അറിയപ്പെടുന്ന ഒരു സ്വാമി പ്രവർത്തന, നാരായണേട്ടനോട് ചോദിക്കുക. അപ്പൊ നാരായണേട്ടന് ഇപ്പൊ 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 മുസ്ലിങ്ങളൊക്കെ പോണ ഓരൊക്കെ പോവും. അങ്ങനെ ഒരുപാട് ഹിന്ദുക്കൾ പറയും നിങ്ങളില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാ ഇന്ത്യന്ന് ചോദിച്ച ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്. അപ്പോ അന്ന് ഇപ്പ പറഞ്ഞ ഒരുപാട് ഇപ്പൻ്റെ നിലപാടുകൾ കൃത്യമായിട്ട് യൂട്യൂബിൽ അടിച്ചു നോക്കി, ഞാനതിവിടെ പറയണില്ല, കുറച്ച് സമയം കട്ടാവും. അന്ന് പറഞ്ഞ നിലപാടുകളുണ്ട് ഇപ്പൻ്റെ. അപ്പോൾ മതത്തിൻ്റെ കാര്യത്തിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറയാം. പിന്നെ പ്രവാചകനെ കുറിച്ച് തൊള്ള തോന്നിയതും വായി തോന്നിയതൊക്കെ പറയാനാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചെറുപ്പക്കാരുണ്ട്, യൂനുസ് നബിനെ മത്സ്യം ഭക്ഷിച്ചതും യൂനുസ് നബി പുറത്തേക്ക് വന്ന അത്ഭുതവും ഈ മൂസാ നബി ചെങ്കടലിനെ പിളർത്തിയ അത്ഭുതവും വടി പാമ്പാക്കിയ അത്ഭുതവും നൂഹ് നബി കപ്പലുണ്ടാക്കിയ ഒരു ഉണ്ടാക്കിയ അത്ഭുതമൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന കിതാബ് മുഖേന വന്നതാ. ആദനബി മുതൽ റസൂല് വരെയുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വരെയുള്ള പ്രവാചകരെ മുഴുവൻ കിതാബുകളിലൂടെ പഠിച്ചത്. അല്ലാതെ ആരും ആദനബി ഇങ്ങനെ ജീവിച്ചിരുന്ന റസൂലിനെ ആര് പറഞ്ഞു കൊടുക്കാനാ? അത് കിതാബിൽ നിന്നും തന്നെ ഖുറാനിൽ തന്നെ പറഞ്ഞതാ, പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ പ്രവാചകന് ഈ വക സാധനങ്ങളൊക്കെ കിതാബിൽ നിന്ന് തന്നെ കിട്ടിയതാ. ഇതൊക്കെ എനിക്കും അറിയാം, എല്ലാ മുസ്ലിങ്ങൾക്കും അറിയാം, വിശ്വസിക്കുന്നവർക്കറിയാം, ഒക്കെ അറിയാം. അപ്പോൾ മതത്തിൻ്റെ കാര്യം ഞാനൊക്കെ പഠിച്ചതുകൊണ്ട് ഞാനത് കൃത്യമായിട്ട് പറയുക തന്നെ ചെയ്യും. അള്ളാഹിൻ്റെ റസൂലിനെയും മതത്തിനെയും മറ്റുള്ള മതങ്ങൾക്ക് തിന്നാൻ കൊടുക്കണ്ട, സ്വതന്ത്ര ചിന്തകർക്ക് തിന്നാൻ കൊടുക്കണ്ട, അതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞു കൊടുത്താൽ മതി. ഐസക് ന്യൂട്ടനേക്കാളും മുകളിലാണോ റസൂൽ എന്ന് ചോദിച്ചാൽ ഞാനാന്ന് പറയുള്ളൂ, മുസ്ലിങ്ങളാന്ന് പറയുള്ളൂ. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഹമ്മദ് നബിയാ. തൊഴിലാളിയുടെ വിയർപ്പ് പറ്റണ മുന്നേ വേതനം കൊടുക്കണമെന്ന് ആദ്യം പറഞ്ഞ റസൂല. അതിലൊക്കെ ശേഷം 1500 കൊല്ലമൊന്നും ആയില്ലല്ലോ കമ്മ്യൂണിസം ഉണ്ടായിട്ട്. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് നബിയാ. അയൽവാസി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഞാൻ വയറ് വെച്ച ഭക്ഷണം കഴിച്ചാൽ, വയറ് നിറയെ ഭക്ഷണം കഴിച്ചാൽ ഞാൻ ഇസ്ലാമല്ല എന്ന് പറയുന്നുണ്ട്. അന്നന്നത്തെ ഭക്ഷണം കഴിഞ്ഞ് നാളേക്ക് സംഭരിക്കുന്നവൻ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നുണ്ട്. അപ്പോഴും മുഹമ്മദ് നബി ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് തന്നെ. രണ്ടെണ്ണം ഉണ്ടാകുമ്പോൾ ഒന്ന് അയൽവാസി കൊടുക്കണമെന്നല്ലോ കമ്മ്യൂണിസം പറയണേ. അപ്പോൾ ഇസ്ലാം ഒന്നും എന്നെ പഠിപ്പിക്കണ്ട, നമുക്ക് കാര്യങ്ങൾ പറയാൻ പറ്റൂ. ആ അനാവശ്യ ചാറുകൾ അടിക്കുമ്പോൾ ഇനി ഇതൊക്കെ അപകടത്തിലേക്ക് പോവും, നാട്ടുകാരൊക്കെ തെറ്റും. പിന്നെ പുതിയ പുതിയ തലമുറക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാതാവും. ഈ വക അനാവശ്യ കാര്യങ്ങൾ പറയുമ്പോൾ ഉൾക്കൊള്ളാൻ കഴിയാതാവും. അവർക്ക് ആത്മീയതയും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇസ്ലാമിൻ്റെ കാര്യം ഞാൻ പറയേണ്ടത് പറയും, എനിക്കത് പറയാനുള്ള അവകാശമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ ദത്തുപുത്രൻ്റെ കാര്യം, ദത്തുപുത്രൻ സെയ്ദ് വ്യക്തമായിട്ട് കേൾക്കണം. ദത്തുപുത്രൻ സെയ്ദിൻ്റെ ഭാര്യ റസൂലിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലിൻ്റെ അമ്മായിൻ്റെ മകളാ സൈനബ്. ഈ സൈനബിനെ നബിക്ക് വേണമെങ്കിൽ നേരത്തെ ചോദിച്ച് കെട്ട, വിവാഹം കഴിക്കുക, കല്യാണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സൗകര്യമൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ദത്തുപുത്രനെ കെട്ടിച്ച് പിന്നെ തിരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്തരത്തൊരു തല്ലിപ്പൊളി അല്ല റസൂല്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഖുറാനിൽ ഞാനത് ഈ ഒരു ആയത്തിനെ വ്യക്തമായിട്ട് പറയുമ്പോൾ ആയത്തിലെ 4 വരികൾ ആവശ്യം കഴിഞ്ഞ് കെട്ടി നബി കെട്ടി എന്ന് പറഞ്ഞ ആവശ്യമെന്ന് പറയുന്നത് ഈ ദത്തുപുത്രൻ സെയ്ദ് റളിയല്ലാഹു തആല ഈ ഭാര്യയുമായി വിവാഹം കഴിഞ്ഞ ശേഷം ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും തർക്കങ്ങളും കച്ചറകളും ഉണ്ടായിക്കണമെന്നാണ്. അതൊരുപാട് ആളുകൾ അത് ചർച്ച ചെയ്തു, ശരിയാക്കും, വീണ്ടും തെറ്റും, വീണ്ടും മുണ്ടും, വീണ്ടും തെറ്റും, വീണ്ടും മുണ്ടും. അങ്ങനെ വന്നാൽ ഒരു പരിധി കഴിഞ്ഞാൽ ഒരു ഗതി ഇല്ലാതെ വന്നാൽ ചിലപ്പോൾ തലാക്ക് ചെല്ലും. അങ്ങനെ തലാക്ക് ചെല്ലിയതാ. പിന്നെ സെയ്ദ് റളിയല്ലാഹു ദത്തുപുത്രൻ ആ വഴിക്കും ഭാര്യ ആ വഴിക്കായി. പിന്നെ വഹി ഇറങ്ങാണ് ഈ ഭാര്യനെ ഈ സ്ത്രീനെ കെട്ടാൻ. അന്ന് അറേബ്യയിലൊരു സംസ്കാരമുണ്ട്, ഖുറൈശികളുടെ ഇടയിൽ ഈ ദത്തുപുത്രന്മാരെ മക്കളെ കെട്ടാത്തൊരു ഇതുണ്ടായിരുന്നു. അപ്പം അത് കെട്ടാം, വിവാഹം കഴിക്കാം എന്നൊരു മാതൃക കാണിച്ചതാണ് അതിലൂടെ. അന്ന് ചരിത്രം പല കോലത്തിൽ പറഞ്ഞ 70 വയസ്സ്, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല, 70 വയസ്സുണ്ടായിരുന്നു ആ സ്ത്രീക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പം അത്രയും വയസ്സായ സ്ത്രീനെ കെട്ടണമെന്നില്ല, ചിലപ്പോൾ 70 ആയിരിക്കും, 50 ആയിരിക്കും. അവിടെ അതല്ല തർക്കം, കെട്ടാനുള്ള മാതൃക കാണിച്ചെന്നാ പറയുന്നത്. അപ്പം അതിൽ മറ്റേ എളാപ്പ മൂത്തപ്പ മക്കളെ കെട്ടാ, അല്ലെ മറ്റുള്ള കെട്ടാ, ആരൊക്കെ വിവാഹം കഴിക്കാം, നിഷിദ്ധമുണ്ടോ, അംഗീകാരമുണ്ടോ, അനുവദനീയമാണോ എന്ന് പറഞ്ഞതാണ് ആ സൂറത്ത്. അതുകൊണ്ട് ആ തെറ്റിദ്ധാരണ അദ്ദേഹം തിരുത്തണം. പിന്നെ ഒരാൾ പറഞ്ഞത് പ്രവാചകന്റെ അധികാര പരിധിയിലാണ് എന്ന് കാണിക്കാനാണിത് എന്നാ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. പ്രവാചകന്റെ അധികാര പരിധി കാണിക്കാൻ വേറെ ഒരുത്തന്റെ പെണ്ണുങ്ങളേറ്റ് ഭാര്യനേറ്റ് പോകുമ്പോൾ പിടിച്ചു കല്യാണം കഴിക്കാനല്ല അധികാരപരിധി. മനസ്സിലായോ? ഭൂമിയും ചന്ദ്രനും എല്ലാ നക്ഷത്രഗോളങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഗാലക്സി, അതുപോലത്തെ പതിനായിരക്കണക്കിന് ഗാലക്സി സമൂഹങ്ങളുണ്ട്. ഇതിനൊക്കെ ഒരു ദൈവ, ഒരു ശക്തിയാ. ഈ പ്രവാചകൻ അതിന് വന്നതാ, ഇതൊക്കെ പറഞ്ഞു തരാൻ വന്ന. മലദ്വാരത്തിലൂടെ പിന്ദ്വാരത്തിലൂടെ ബന്ധപ്പെടരുതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ആയത്ത് വഹി വന്നപ്പോൾ പിന്നിലൂടെ ബന്ധപ്പെടരുതെന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ലേശം ഒരു 2 ദിവസം ഒരു ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉണ്ടായപ്പോൾ റസൂല് ചോദിച്ചാൽ, എന്താ അബൂബക്കറെ എന്താ ഒരു പ്രശ്നം വിഷമമൊക്കെ എന്ന് ചോദിച്ചപ്പോൾ, അല്ല ഇങ്ങനെ പറയാതിരുന്നവനെ പറഞ്ഞപ്പോൾ ഈ ഒരു വിഷയം പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആണ് ബാക്കിൽ ചോദിച്ചപ്പോൾ ഇല്ല വിശദീകരണം വരൂ, നമ്മൾ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും വന്ന് മലദ്വാരമാണ് ബാക്കിൽ എന്ന് പറയാ. അപ്പോൾ മുന്നിലേക്കും ബാക്കിലേക്കും സ്കൂട്ടർ വണ്ടി വാഹനം ഇങ്ങനെ എങ്ങോട്ടൊക്കെ സ്ത്രീകൾ വിളനിലമാണ്. മറ്റേ ഇത് ലേബർ റൂമിൽ കയറുന്നവരെ സ്ത്രീകളെ ഭർത്താവിന് ആവശ്യം വന്നാൽ ഭർത്താവിന് ഉപയോഗിക്കുക, ചെത്തിക്കളിയണം. അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ വിട്ടുക്കാമണി ചെത്തി വലിച്ചെറിയണം നിങ്ങൾ, അങ്ങനെ ഒരു വിളനിലാക്കാൻ പറ്റൂല. അപ്പൊ അത്രത്തോളം മലദ്വാരം നിഷിദ്ധമാണെന്ന് ഇസ്ലാം അത് പറയുന്നത്. അപ്പൊ ഇനി എന്താ റസൂല് പറയാനുള്ളത്? റസൂലിന്റെ അധികാരം പറയാൻ പറയേണ്ടത് ഈ പെണ്ണിനെ കൂട്ടിയിട്ടല്ല പറയേണ്ടത്. ഞാൻ അതാണ് ഇപ്പോഴും പറയുന്നത്, അന്നും പറഞ്ഞത്, ഇനി എന്നും മരിക്കണവരെ പറഞ്ഞുകൊണ്ടിരിക്കും. റസൂലിനെ ഇങ്ങനെ കരി തേച്ച് കാണിക്കുന്ന തരം വിവരമില്ലായ്മ, കരി തേച്ച് കാണിക്കാൻ വേണ്ടിയല്ല പറയണത്, വിവരമില്ലായ്മ കൊണ്ട് പറയാം. റസൂലിന്റെ അധികാരപരിധി പറയുന്നത് അതല്ല. ബുറാക്ക് എന്ന വാഹനത്തിൽ മിഹ്റാജ് പോയി, ഞാൻ വിശ്വസിക്കുന്നുണ്ട്, മിഹ്റാജ് പോയി പല സ്വർഗം വരെ കണ്ടു വന്ന് പലതും കണ്ടു എന്ന് പറയുന്നുണ്ട്. വിശ്വസിക്കണം, വിശ്വസിക്കുന്നുണ്ട്. ഈ ഇസ്ലാം മതവിശ്വാസികളത് വിശ്വസിക്കും.
എന്തൊക്കെ അധികാരങ്ങൾ! ഒരു മോൻ മരിച്ചപ്പോൾ, മറ്റേ ഈ സൂര്യഗ്രഹണം ഉണ്ടായപ്പോൾ നാട് മുഴുവൻ പറഞ്ഞു തന്ന് അത് പ്രവാചകന്റെ മോൻ മരിച്ചോണ്ടെന്ന്. അല്ല, അന്ന് റസൂല് പറഞ്ഞ ഞാനല്ല, എൻ്റെ മോൻ മരിച്ചതുകൊണ്ടല്ല ഉണ്ടായത്, അത് അതിൻ്റെ കാലചക്രത്തിൻ്റെ, എൻ്റെ മോൻ മരിച്ചത് വേറെ, സൂര്യഗ്രഹണം വേറെ, അത് വ്യക്തമായിട്ട് റസൂല് പറഞ്ഞേക്കണ്. റസൂലിൻ്റെ അധികാരപരിധി പറയാൻ പതിനായിരക്കണക്കിന് ചരിത്രങ്ങളും ഹദീസുകളൊക്കെ ഉണ്ട്. റസൂലിൻ്റെ അധികാരം പറയാൻ മറ്റുള്ളവരുടെ ഭാര്യനെ കെട്ടാനല്ല. പിന്നെ സ്ത്രീ വിളനിലാണ് വിളനിലാന്ന് പറയരുത്. എൻ്റെ വീട്ടിൽ 8 പെണ്ണുങ്ങളുണ്ട്, 8 പെണ്ണുങ്ങളുണ്ട്. എൻ്റെ വാപ്പക്ക് 4 പേരക്കുട്ടികളുണ്ട്, പെൺകുട്ടികൾ. പിന്നെ എൻ്റെ ഉമ്മ, അനിയൻ്റെ ഭാര്യ, എൻ്റെ 2 പെങ്ങന്മാർ, എൻ്റെ ഭാര്യ, 8-9 സ്ത്രീകൾ എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ എങ്ങനെ ഈ പറയണതൊക്കെ ഉൾക്കൊള്ളൂ? നിങ്ങളെങ്ങനെ ഉൾക്കൊള്ളൂ? നിങ്ങൾക്കൊക്കെ ഭാര്യമാരും ഭാര്യ, മക്കള്, പെൺകുട്ടികളില്ലേ, ഉമ്മല്ലേ? എങ്ങനെ സ്ത്രീ വിളനിലാവാ? ഞാൻ അതിൻ്റെ എൻ്റെ അടുത്തുണ്ട്, ഞാൻ വെറുതെ പറയില്ല, അതൊരു യൂട്യൂബ് ക്ലിപ്പുകളുണ്ട്. ആയിഷ റളിയല്ലാഹുവിനുമായി രാത്രികളിൽ പങ്കിട്ടത് ആയിഷ റളിയല്ലാഹു പറഞ്ഞു പോലും ചുണ്ടു ഉമ്മായിരുന്നു, നാവ് പറയാനും മടിയാവുണ്ട്, നാവ് പുറത്തിട്ട് ഉമ്മായിരുന്നൊക്കെ പറയണത് എല്ലാ സ്പീഡ് പറഞ്ഞ ഒഴിവാക്കാം. അങ്ങനെയൊക്കെ പറയണ ഇത് വയലുകളുണ്ട്, മതപ്രഭാഷണങ്ങളുണ്ട്. ആരോട് പറഞ്ഞെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ രാത്രി റസൂലുമായിട്ട് ബന്ധപ്പെട്ട കഥ ആരോട് പറഞ്ഞു? ആരാ കേട്ടത്? റസൂൽ മരിച്ച് 200-250 വർഷത്തിന് ശേഷം ബുഹാരി മുസ്ലിമൊക്കെ ജനിക്കുന്നത്. ഹദീസുകൾ യാഥാർത്ഥ്യമുണ്ട്, പാരമ്പര്യമായിട്ട് കൈമാറി വന്ന ഇത് സാധനങ്ങളുണ്ട്, പ്രമാണങ്ങൾ വന്നതാ. പക്ഷെ ഇതൊക്കെ ആരോട് പറഞ്ഞതാ? എത്തരാണുള്ളത് വേക്ക് കൂടി മുന്നിൽ കൂടി ആവാ, എങ്ങനെയാവാ ഭാര്യനെ? ഭാര്യ വിളനിലമാണ്. വേറൊരാൾ പറഞ്ഞു ഭാര്യ വിളനിലമാണെന്ന്. വേറെ ആളുമ്പോ 2000 ഉള്ളവർ മുന്നോട്ട് വരുത്ത, 1000 ഉള്ളവർ 500 ബാക്കിലേക്ക് പോട്ടെ എന്ന് പറയണേ. ഈ എന്തൊരു കച്ചവട സ്ഥാപനം, ഇത് ടാറ്റൻ്റെ കമ്പനിയാ, കച്ചവട സ്ഥാപനം ഇട്ടാ. അങ്ങനെ ഒരു അധികാരം പറയാനില്ല ഇതില്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ചാറടിനെ തടയുക തന്നെ വേണം, നിർത്തലാക്കണം, നിർബന്ധമായിട്ട് നിർത്തലാക്കണം. പുതിയ തലമുറ തെറ്റിദ്ധരിക്കും. പിന്നെ കുറച്ചാൾ വീഡിയോ കാണുന്നുള്ളൂ. ഇതൊക്കെ ഈ പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞിട്ട് ആ മുഴുവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാണ്, ഇസ്ലാം ഒരു ചെറിയ ജില്ലയിലോ ഒരു പ്രദേശത്തുള്ള സാധനമല്ല. നമ്മൾ കേൾക്കാത്ത ഒരുപാട് ആളുകൾക്ക് അറിയാത്ത രാജ്യങ്ങളുണ്ട്. പേര് നമ്മൾ ഫുട്ബോളൊക്കെ വരുമ്പോൾ നമ്മൾ പെറു എന്നൊക്കെ പറഞ്ഞ് കേൾക്കും. അപ്പം അങ്ങനെയുള്ള ഒരുപാട് രാജ്യത്ത് മുസ്ലിങ്ങളുണ്ട്. ഇത് പടർന്ന് പന്തലിച്ച മതമാണ്. ഇതിൻ്റെ ഇത് ഒരു സ്വകാര്യമായിട്ട് പറയേണ്ട കേസല്ല. ഈ മതപണ്ഡിതൻ അല്ല, ഈ പ്രഭാഷകൻ പറഞ്ഞത് ആരൊക്കെ കേട്ടോ, ഈ പ്രഭാഷകൻ അടക്കം കേൾക്കണോ? നിങ്ങൾ ദയവ് ചെയ്ത് അള്ളാഹിനും അള്ളാഹിൻ്റെ റസൂലിനെയും വിചാരിച്ചിട്ട് ഒരു കാരണവശാലും നിങ്ങൾ ഈ തരം വിഷയങ്ങൾ ആവശ്യമില്ലാതെ പറയും. നിങ്ങൾക്ക് പറയാൻ 100 വിഷയങ്ങളുണ്ട്.
ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട് പറയാൻ. ഇസ്ലാമിനെ വലുതാക്കി പറയാൻ ശാസ്ത്രവുമായി നിങ്ങൾ സുലൈമാൻ മേൽപ്പത്തൂരിന്റെ ഇത് കേൾക്കണം. എങ്ങനെ അസ്രായിൽ റൂയിനെ പിടിക്കുന്നു ചോദിക്കുന്ന ഒരു വയലുണ്ട്. അയാളൊരു മതപ്രഭാഷണമുണ്ട്, സുലൈമാൻ മേൽപ്പത്തൂരിന്റെ പ്രൊഫസറാ. പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചതാണ് മലായിക്കത്തിനെ. പ്രകാശത്തിന്റെ വേഗത ഉണ്ടെങ്കിൽ അമേരിക്കയിലും ലണ്ടനിലും ശ്രീലങ്കയിലും ഇന്ത്യയിലൊക്കെ അപ്പപ്പം മയ്യത്തിനും റൂഹിനെ പിടിക്കാന്ന് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്ന ക്ലാസ്സുകൾ അതൊക്കെ ഒന്ന് കണ്ട് അതിന്റെയൊക്കെ രീതിയിൽ ആർക്ക് കേട്ടാലും, ഒരു അമുസ്ലിമിന് കേട്ടാൽ, ഒരു സ്വതന്ത്ര ചിന്തകന് കേട്ടാൽ, ഒരു നിരീശ്വരവാദിക്ക് കേട്ടാൽ ഓർക്ക് ഉൾക്കൊള്ളാൻ പറ്റണ വിഷയമായിരിക്കണം പറയണ മതപ്രഭാഷണങ്ങൾ. പെണ്ണുങ്ങളെ കയ്യിലുള്ള വളയും മാലി ഊരി വാങ്ങാൻ അവരെ പേടിപ്പിച്ച്, സ്ത്രീ ഒരു വിളനിലമായി സ്ത്രീകളെ പേടിപ്പിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പരമകാരുണികനും കരുണാനിധിയുമായ ദൈവം എന്ന് പറയുന്നത് നിങ്ങൾ പേടിക്കേണ്ട, അള്ളാഹിനെ പേടിക്കേ വേണ്ട, നിങ്ങൾ സ്വസ്ഥമായിട്ട് ജീവിച്ചോളൂ, അള്ളാഹ് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഒരു ദുൽമും ഒരു കച്ചറിയും തല്ലിപ്പൊളിയും ചെയ്യാഞ്ഞാൽ മതി, ഒരാൾ നിങ്ങൾ ഉപദ്രവിക്കാഞ്ഞാൽ മതി, എല്ലാവരും സഹായിച്ച് എല്ലാ നിരീശ്വരവാദികളും എല്ലാ മുസ്ലിങ്ങളും സഹായിച്ച് സന്തോഷപരമായി ജീവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സ്വർഗ്ഗമുണ്ട്, എല്ലാവർക്കും സ്വർഗ്ഗമുണ്ട്. നിങ്ങളൊരു 10 രൂപ ചെലവാക്കി ആ ഖുറാന്റെ പരിഭാഷ അങ്ങോട്ട് വാങ്ങിയാൽ നിങ്ങൾക്ക് ഈ സാധനമൊക്കെ കിട്ടും. അപ്പൊ ഞാനിതൊരു സ്ഥിരം പരിപാടിയാക്കാൻ തീരുമാനിക്കണില്ല. ഇനി എനിക്ക് ഇതിന് വരുന്ന കമന്റുകൾ, പിന്നെ വാപ്പനൊക്കെ വിളിച്ചുള്ള കമന്റുകളോ ഞാൻ അന്നും പറഞ്ഞിരിക്കണ്, അഡ്രസ്സ് ഇല്ലാത്ത നല്ല അഡ്രസ്സുകൾ എൻ്റെ അടുത്ത് അഡ്രസ്സ് ഇല്ലാത്തവൻ വന്നിട്ട് വേണ്ടാത്ത കമന്റുകൾ തന്തൊക്കെ വിളിച്ചൊക്കെ കമന്റ് ഇടുമ്പോൾ എല്ലാ എളുപ്പം കാര്യം എനിക്ക് ആ തന്ത ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്, എനിക്കതുള്ളതുകൊണ്ട് എനിക്ക് വേദനിക്കുന്നത്. അതുകൊണ്ട് പറയാണ്, മാന്യമായ കമന്റുകൾക്ക് നിസാർ മൗലവി നല്ല കൃത്യമായിട്ടുള്ള മറുപടി മാന്യമായ ഭാഷയിൽ പറഞ്ഞു തരും. ദത്തുപുത്രൻ്റെ പറഞ്ഞ് ഞാൻ എൻ്റെ ഇസ്ലാമിക കാര്യം പറയാനുള്ളത് പറഞ്ഞ് സംഖ്യകളെ സപ്പോർട്ടിൻ്റെ പറഞ്ഞൊക്കെ പറഞ്ഞ് ഇനി വൃത്തികെട്ട കമൻറ്റുകളോ മനസ്സിലാവണ കമൻറ്റുകളോ വന്നാൽ ഞാൻ അതിന് മറുപടി പറയാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും വരും. ഇത് ഞാനൊരു സ്ഥിരം പരിപാടിയാക്കാൻ ആഗ്രഹിക്കണില്ല. ഞാൻ ഒരു മൗലവി അല്ലാത്തതുകൊണ്ട് നിങ്ങളൊക്കെ ഇതിനെ വളരെ ഭംഗിയായിട്ട് ഗ്രഹിക്കണം, കേൾക്കണം. ഇത്തരം മതപ്രഭാഷണങ്ങൾ വന്നാൽ തടയാനും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ, കച്ചറി അടിച്ച് കച്ചറിനാക്കാനൊന്നല്ല, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കണം എന്ന് വളരെ വ്യക്തമായി വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും, നമസ്കാരം.